കൈപ്പിടിച്ചുയർത്താൻ പ്രയത്നിച്ച പി.എൻ. പണിക്കർ എന്ന ആ മഹാനുഭാവന്റെ ചരമദിനമാണ് നമ്മൾ ഇന്ന് ഇവിടെ വായനാ ദിനമായി ആചരിക്കുന്നത്.
കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലൈബ്രറിയിലെ ഒരു കണക്കെടുത്തപ്പോൾ ഏകദേശം 600 ആളുകളാണ് പുതുതായിട്ട് മെമ്പർഷിപ്പ് എടുത്തത്.
ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന ഒരു പ്രദേശത്തിൻ്റെ മുകൾ ഭാഗത്താണിത്. ഇവിടെ വായിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പണിക്കർ സാർ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ പുസ്തകങ്ങൾക്കൊരു വീട് വെച്ചു കൊടുക്കുക, ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുക. അതിന് അതുവരെ അച്ചടി മാധ്യമങ്ങൾ, അതുപോലെ എന്താ പറയുക സുലഭമായിട്ടുള്ള പത്രമാധ്യമങ്ങൾ, ഇത്രയും കാര്യങ്ങളൊക്കെ തുടക്കങ്ങളാണ്. അച്ചടി മാധ്യമങ്ങളൊക്കെ വരുന്ന സമയങ്ങളാണ്. അപ്പോൾ താളിയോലകളെ കാലഘട്ടം അതൊക്കെ അതിന് മുന്നേ. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ ക്രോഡീകരിച്ച് ഇവർക്കൊക്കെ ഇരിക്കാൻ ഒരു വീടും അതിൽ എല്ലാത്തരം മനുഷ്യർക്കും അതിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുപോകാനും, അതുവരെ പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ പല കാരണങ്ങളുമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്കേ അത് നിയമിക്കപ്പെട്ടുള്ളൂ.
വഴി പുതിയ തലമുറക്ക് വായനയുടെ ഇമ്പോർട്ടൻസ് എത്തിക്കുന്ന.
അനുസരിച്ചുള്ള വികാസവും നേരത്തെ ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല കാര്യങ്ങളുടെ.
എനിക്ക് ഓർമ്മയുണ്ട്, കുറ്റിപ്പുറം സൗത്ത് സ്കൂളിൽ പിന്നെ അധ്യാപകരുടെ പ്രധാന അധ്യാപകരുടെ ഒരു ജില്ലാ സംഗമം കുറ്റിപ്പുറം സൗത്ത് സ്കൂളിൽ നടക്കുക. സി വലത മാഷ്, അരീക്കോട് നാസർ സാറൊക്കെയാണ് അതിൻ്റെ പ്രമുഖ ആളുകൾ. അന്ന് PN പണിക്കരാണ് വന്നിരുന്നത്. അന്ന് PN Panicker പറഞ്ഞ പാട്ട്, ഞങ്ങളുടെ ടീച്ചർ മരിച്ചുപോയി, എഴുതി വെച്ചിരുന്ന പാട്ട് ഞാൻ കുട്ടികൾക്കൊക്കെ പാടിക്കൊടുക്കാറുണ്ട്. അത് ഈ സാക്ഷരതാ പ്രബോധനത്തിനൊക്കെ മുന്നേ ഇപ്പം പരിസ്ഥിതി ഗാനങ്ങളൊക്കെ ശാസ്ത്രാർത്ഥി പരിഷത്ത് വരുന്നതിന് പരിസംഘടന വരുന്നതിന് മുന്നേ SP എന്നൊരു മനുഷ്യൻ കൂടെ പാട്ടിന് പാടിയിരുന്നു. അതുമാതിരി കാൻഫർഡിലെ PN Panicker പാടിയ ചില അർത്ഥവത്തായ പാട്ട്, ഈ കാലാകാലം അർത്ഥവത്തായ പാട്ടുകളിൽ ചില വരികൾ എനിക്ക് ഓർമ്മ വരികയാണ്. എഴുതാനും വായിക്കാനും കഴിയുന്നത് ഭാഗ്യം ഭാഗ്യം, തന്നെത്താൻ എഴുന്നേറ്റ് നടക്കുന്നത് ഭാഗ്യം ഭാഗ്യം, അവനവനെ അപരന ഭൂമിയെ ഭൂമിയിലുള്ള ഓരോന്നിനെയും അതതായി കണ്ടറിയാനെന്ന് അക്ഷരമൊരു കണ്ണാടി, മനമുണ്ടോ മാർഗവുമുണ്ട്, വേണമെങ്കിൽ വേരിൽ കഴിക്കും, കനിയാണി അറിവിൻ തേൻകനി, അതിനെന്തൊരു മാധുര്യം. ഇനി വരികളുണ്ട്, 48 വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതൊന്നാണ് അർത്ഥവത്തായത്. അക്ഷരങ്ങൾ പഠിക്കണം അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വളരെ കുറഞ്ഞ വിഷയമെന്നുള്ളൂ നമ്മുടെ കയ്യിലുണ്ട് ലോകത്തെ.
നമ്മൾ പുസ്തകങ്ങൾ വായിക്കും, അല്ലെങ്കിൽ വഴി വായിക്കും.